ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഈ ജയിലിൽ രാഷ്ട്രീയ തടവുകാരായി എത്ര പേരുണ്ട്? നിങ്ങളെ കൊണ്ടുപോകുന്നിടത്ത് 17 പേരുണ്ട്. നിങ്ങളും ചേർന്ന് 18 ആകും. അത് ശരി, ഒരു പ്രത്യേക സ്ഥലത്തേക്കാണല്ലേ കൊണ്ടുപോകുന്നത്. സർക്കാർ ഈയുള്ളവനെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി തന്നെ വീക്ഷിക്കുന്നുണ്ട്. നല്ലത്. അങ്ങനെ നടക്കുമ്പോൾ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും മാദകമായ പരിമളം, സ്ത്രീയുടെ ഗന്ധം, പെണ്ണിൻ്റെ മണം. ഞാനാകെ ഇളകിപ്പോയി. എൻ്റെ ഓരോ അണുക്കളും ഉണർന്നു. എൻ്റെ നാസരന്ധ്രങ്ങൾ വിടർന്നു. ഞാൻ ഈ ലോകത്തെ മുഴുവനും എന്നിലേക്ക് എന്നിലേക്ക് വലിച്ചു. എവിടെ അവൾ? ഞാൻ ചുറ്റിനും നോക്കി. ആരുമില്ല, ഒന്നുമില്ല. അങ്ങനെ നടക്കുമ്പോൾ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും മനോഹരമായ ശബ്ദം, സ്ത്രീയുടെ ചിരി. ഈ ശബ്ദവും ഗന്ധവും ഒരുമിച്ച് വന്നതാണോ, അതോ ഒന്നിൽ നിന്ന് മറ്റൊന്ന് ഞാൻ ഭാവന ചെയ്തതോ? സ്ത്രീ എന്ന അത്ഭുത സൃഷ്ടിയെ ഞാൻ മറന്നിരിക്കുകയായിരുന്നു, മറന്നിരിക്കുകയായിരുന്നു. ഞാൻ കേട്ട ചിരി സത്യം, എന്നിലേക്ക് പാഞ്ഞു വന്ന ഗന്ധവും സത്യം. ഞാൻ പറയുന്നത് സോപ്പിൻ്റെ ഗന്ധമല്ല, ഇഞ്ചിയുടെയോ താളിയുടെയോ എണ്ണയുടെയോ ഗന്ധമല്ല, പൗഡറും വിയർപ്പും കൂടി കലർന്ന ഗന്ധവുമല്ല, സാക്ഷാൽ സ്ത്രീയുടെ അതിശയകരമായ ഗന്ധം. ഇതെവിടെ നിന്ന്? ആ ചിരിയോ? ആ ഗന്ധം പിന്നെയും ഞാൻ ഓർത്തു. എനിക്കാകെ ഒരു ശ്വാസം മുട്ടൽ പോലെ. നാസരന്ധ്രങ്ങൾ വീണ്ടും വീണ്ടും വിടർന്നു. ഹൃദയം ഉത്കണ്ഠയോടെ പൊട്ടാൻ പോകുന്നത് പോലെ. പെണ്ണേ, നീ എവിടെ? ഞാൻ ചോദിച്ചു. ആ കേട്ട പെണ്ണിൻ്റെ ചിരി എവിടെ നിന്ന്? വാർഡർ പരിഹസിക്കുന്ന മട്ടിൽ ചോദിച്ചു, കല്യാണം കഴിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല. പക്ഷെ എൻ്റെ ചോദ്യവുമായി ഈ കല്യാണക്കാര്യത്തിനെന്ത് ബന്ധം? അതെല്ലാം ശ്രദ്ധിക്കുന്നതെന്തിന്? ഭീതി ജനിപ്പിക്കുന്ന സെൻട്രൽ ജയിലിനകത്ത് കൊല്ലുന്നതിൻ്റെ പരിസരത്ത് വെച്ച് ഒരു സ്ത്രീയുടെ ചിരി കേട്ടു. അതിനുടനെ ഞാൻ കല്യാണം കഴിക്കണം. എന്നാൽ മാത്രമേ അത് എവിടെ നിന്നാണെന്ന് ചോദിക്കാൻ എനിക്ക് അവകാശമുള്ളൂ. നല്ല ന്യായം. വാർഡർ ചിരിച്ചു. അയാൾ പറഞ്ഞു, അത് പെൺജയിലിൽ നിന്നാണ്. അതിൻ്റെ തൊട്ടടുത്താണ് നിങ്ങൾ താമസിക്കാൻ പോകുന്നത്. ഇടയ്ക്ക് ഒരു മതിലേയുള്ളൂ. ശിക്ഷ എത്ര കാലം? 2 കൊല്ലം കഠിന തടവും 1000 രൂപ പിഴയും. പിഴ ഒടുക്കിയില്ലെങ്കിൽ മണ്ണ് ചുമട് 6 മാസം കൂടി. എനിക്കും പെൺജയിലിനുമിടയ്ക്ക് ഒരു മതിൽ മാത്രമേ ഉണ്ടായിരിക്കൂ അല്ലേ? മതിൽ, പെൺജയിൽ, തങ്കക്കുടങ്ങളേ. ഞങ്ങൾ നടന്നു. ജമുക്കാളവും കരിമ്പടവും ഞാൻ എൻ്റെ ഹൃദയത്തോടടുപ്പിച്ചു. ഇരുമ്പഴി വാതിൽ തുറന്ന് ഞങ്ങളൊരു പ്രത്യേക മതിൽക്കെട്ടിനുള്ളിൽ കടന്നു. വളരെ വൃക്ഷങ്ങൾ, അധികവും പ്ലാവാണ്. കുറേ കോട്ടേജുകൾ. കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ ദൂരെയായി ഇരുവശവും ഓരോ വൻമതിലുകൾ.
വലതുവശത്തെ മതിലിനപ്പുറം വിശാലമായ സ്വതന്ത്രലോകം. ഇടതുവശത്തെ മതിലിനപ്പുറത്ത് പെൺജയിൽ. ഈ കോട്ടേജുകളോരോന്നും ചെറുമതിലുകളാൽ ചുറ്റപ്പെട്ട ലോക്കപ്പുകളാണ്. എന്നെ അവിടെയുള്ള വാർഡർ ഏറ്റുവാങ്ങി. കൂടെ വന്ന വാർഡറെ ഞാൻ തൊഴുതു. അയാൾ എന്നെയും തൊഴുതിട്ട് പോയി. നല്ല വാർഡർ, ദൈവം രക്ഷിക്കട്ടെ. പുത്തൻ വാർഡർ എന്നെ ഒരു കോട്ടേജിലേക്ക് കൊണ്ടുപോയി. അതിൻ്റെ ഇരുമ്പ് വാതിൽ തുറന്നു. വളരെ ചെറിയ ഒരു മുറി. മുറിക്ക് വെളിയിൽ ഒരു വശത്ത് ദൂരെ കക്കൂസ്. വാതിലിനടുത്ത് എന്ന വണ്ണം പൈപ്പ്. ഞാൻ ആ പൈപ്പ് തുറന്ന് കൈകാൽ മുഖം കഴുകി. കുറേ വെള്ളം കുടിച്ച് ഒരു പാത്രത്തിൽ വെള്ളവുമായി ഈശ്വരനാമം ഉച്ചരിച്ചുകൊണ്ട് വലത് കാൽ വച്ച് ചെറു ജയിലിൻ്റെ അകത്ത് കയറി. മതിലുകളുടെ മതിലുകളിലൂടെ അനേകമനേകം മതിലുകളുടെ അകത്താണ് ഞാൻ. വാർഡർ ഇരുമ്പഴിവാതിൽ അടച്ച് താഴിട്ട് പൂട്ടി. ഞാൻ പറഞ്ഞു, പൊന്നു സർക്കാരിൻ്റെ ഈ പുതിയ അഗതിക്ക് അത്താഴം തന്നില്ല. വാർഡർ പറഞ്ഞു, ഇന്നത്തെ കണക്കിലല്ല നിങ്ങൾ വന്നത്, നാളെ കാലത്ത് മുതൽ കിട്ടും. ഞാൻ പറഞ്ഞു, എന്നാൽ എന്നെ തുറന്നു വിടൂ, നാളത്തെ കണക്കിൽ വരാം. വാർഡർ ചോദിച്ചു, കേസെന്താണ്? ഞാൻ പറഞ്ഞു, എഴുത്ത്, രാജദ്രോഹം. വാർഡർ ഞെട്ടിത്തെറിച്ച മട്ടിൽ പറഞ്ഞു, രാജദ്രോഹം? ശ്രീപത്മനാഭ രക്ഷിക്കണേ. രാജഭക്തൻ ലോക്കപ്പിൻ്റെ കമ്പിയഴിവാതിലിനു വെളിയിലായി. മുകളിൽ ഭയങ്കര വെളിച്ചമുള്ള ഒരു ബൾബ് തെളിഞ്ഞു. വാർഡർ പോയി. പ്രപഞ്ചമാകുന്ന മഹാജയിലിനുള്ളിലെ ചെറിയ ജയിലിൽ ഞാൻ തനിച്ച്. ഞാനും അനന്തതയും. ഞാൻ ജമുക്കാളം ശരിപ്പെടുത്തി. പാത്രങ്ങൾ മൂലയിൽ വെച്ചു. സന്ധ്യ മയങ്ങി വരികയാണ്. ഞാനും ലോക്കപ്പിനകവും നല്ല വെളിച്ചത്തിലാണ്. ഞാൻ ഇന്നത്തെ കണക്കിനുള്ളവനുമല്ല ദൈവമേ. അതുകൊണ്ട് രാത്രി പട്ടിണി കിടക്കണം. എന്തെങ്കിലും ആഹാരം വരുത്താൻ നന്നായി എനിക്കറിയാം. ഇരുമ്പ് വാതിൽ പിടിച്ച് ഭയങ്കരമായി കുലുക്കി വാർഡറെ വിളിച്ചു കൂവി ബഹളമുണ്ടാക്കാം. ജയിലർ, സൂപ്രണ്ട് മുതലായവരെ വരുത്തുകയും ചെയ്യാം. അങ്ങനെ ആഹാരം കിട്ടും. ഞാൻ വിചാരിച്ചു, വേണ്ട, സാഹിത്യത്തിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ത്യാഗം അനുഷ്ഠിക്കണമല്ലോ. നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കുറേയേറെ അടിയിടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വളരെ ദയവോടെ തോക്കിൻ്റെ പാത്തി കൊണ്ട് എൻ്റെ നെഞ്ചത്തിടിച്ച് എന്നെ പതുക്കെ വീഴ്ത്തിയിട്ടുണ്ട്. തെരുവിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ കുറേ പ്രാവശ്യം ജയിലിലും കിടന്നു. ഇനിയോ? ഇപ്പോഴത്തെ ഈ ജയിൽവാസം സാക്ഷാൽ സാഹിത്യത്തിനു വേണ്ടിയത്രേ. രാഷ്ട്രീയവുമുണ്ട്. ഓർത്തപ്പോൾ ശകലം അഭിമാനമൊക്കെ തോന്നി. കുറേ വെള്ളം കുടിച്ചു. ബ്ലേഡെടുത്ത് തീപ്പെട്ടിക്കമ്പ് രണ്ടായി പിളർക്കാൻ മറന്നു. ഒരു മുഴുവൻ കോല് തന്നെ കത്തിച്ച് രാജകീയ മട്ടിൽ ഒരു ബീഡി വലിച്ചു. അഞ്ചാറ് വലി വലിച്ചതിനു ശേഷം ബീഡി കെടുത്തി വെച്ചു. ധൂർത്ത് നല്ലതല്ല. അങ്ങനെ ഇരുന്ന് ഞാൻ ശ്രദ്ധിച്ചു. സ്ത്രീയുടെ ചിരി കേൾക്കുന്നില്ല. പെണ്ണിൻ്റെ മണം അനുഭവപ്പെടുന്നില്ല. എന്താണ് കാരണം? ഞാനിരിക്കുന്നത് പെൺജയിലിനടുത്താണ് താനും. നീ എവിടെയാണ് പെണ്ണേ?
പെണ്ണിന്റെ ആ ആദിമമായ മണം ഒരുപക്ഷേ എന്റെ ഭാവനയായിരിക്കുമോ? പണ്ട് അനന്തകോടി മന്വന്തരങ്ങൾക്ക് മുമ്പ് ആദമായി ഏദൻ തോട്ടത്തിൽ ഉണർന്നപ്പോൾ അനുഭവപ്പെട്ട ഹവ്വയുടെ അത്ഭുതകരമായ മണം എന്റെ ആത്മാവിൽ സംഭരിച്ചു വച്ചിരുന്നതായിരിക്കാം. മരുഭൂമിയിൽ ദാഹിച്ച് വലിഞ്ഞ് വലഞ്ഞ് തളർന്ന യാത്രക്കാരൻ കാണുന്ന തെളിനീർ തടാകം, വെറും മരീചിക. അതുപോലെ എല്ലാം മാഞ്ഞുപോയി. പക്ഷേ ഉണർന്ന ആത്മാവ്, വിടർന്ന നാസാരന്ധ്രങ്ങൾ, പൊട്ടാൻ പോകുന്ന ഹൃദയം. പെണ്ണേ, എവിടെ ആ മനോഹര ശബ്ദം? എവിടെ, എവിടെ ആ മാദക പരിമളം?